ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോസിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത് ന്യൂ മോഡൽ ചുരിദാർ കളക്ഷൻസ് ആണ് കേട്ടോ. അതുപോലെ തന്നെ ഗൗണുകളിലായാലും അബായാസുകളിലായാലും അതുപോലെ ട്രെൻഡിങ് വെയേഴ്സിലായാലും നമ്മൾ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണേണ്ടതാണ്. നല്ല നല്ല കളക്ഷൻസ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയി പോകുന്ന കളക്ഷൻസ് കൂടെയാണ്. പെട്ടെന്ന് സോൾഡ് ആവാനും സാധ്യത ഉള്ളതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വാട്സപ്പിൽ തന്നെ നിങ്ങൾ ബന്ധപ്പെട്ടാൽ മതിയാകും. അപ്പോൾ നല്ല ഹെവി ആയിട്ടുള്ള ഐറ്റംസും ഉണ്ട്, അതുപോലെ തന്നെ നല്ല സിമ്പിളായിട്ടുള്ള ഐറ്റംസും ഉണ്ട്. നമ്മൾ ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ കേരളത്തിൽ ഫ്രീ ഷിപ്പിംഗ് ആണ് കൊടുക്കുന്നത്. പുറത്ത് നമ്മൾ 80 രൂപ ഈടാക്കുന്നതായിരിക്കും. പിന്നെ നമ്മൾ വളരെ ഈസിയായിട്ട് നമുക്ക് ഡ്രസ്സ് ഓർഡർ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഷോപ്പുകളിലൊക്കെ കൊടുക്കുന്നതിനേക്കാൾ കുറഞ്ഞ റേറ്റിലാണ് നമ്മൾ ഡ്രസ്സ് കൊടുക്കുന്നത്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് അതുപോലെ പ്രത്യേക ഡിസ്കൗണ്ട് കൂടിയാണ് കൊടുക്കുന്നത്. എല്ലാ തരത്തിലും നമ്മൾ സാധാരണക്കാരായ കസ്റ്റമേഴ്സിന് പറ്റിയ വിലയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ എല്ലാ സൈസിലും അവൈലബിൾ ആണ് കേട്ടോ. XL, XXL, XXXL അങ്ങനെ 4XL വരെ ഉണ്ട്. എല്ലാ സൈസും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. മെറ്റീരിയൽ വരുന്നത് georgette, cotton, rayon, chiffon, velvet, അതുപോലെ തന്നെ പല മെറ്റീരിയൽസും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത് നമ്മൾ 1000 തൊട്ടാണ് തുടങ്ങുന്നത്. അതുപോലെ 2000-നുള്ളിലായിട്ടാണ് നമ്മൾ വരുന്നത്. നല്ല നല്ല കളക്ഷൻസ് ആണ്. നമ്മൾ പാകിസ്ഥാനി സ്യൂട്ടും അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഹെവി ആയിട്ടുള്ള ഫങ്ഷൻസിന് ഇട്ടിട്ട് പോകാനായിട്ടുള്ള എല്ലാ കളക്ഷൻസും നമ്മുടെ ചാനലിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓർഡർ ചെയ്യാനായിട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഡീറ്റെയിൽസ് ചോദിച്ചിട്ട് നമുക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. അതുപോലെ ഓർഡർ ചെയ്ത ഡ്രസ്സ് 3 to 7 ഡേയ്സിനുള്ളിൽ നമ്മൾ സാധനം എത്തിക്കുന്നതാണ്. അതുപോലെ തന്നെ ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഇന്ത്യക്ക് പുറത്താണെങ്കിൽ ഷിപ്പിംഗ് 80 നമ്മൾ ഈടാക്കുന്നതായിരിക്കും. എന്തെങ്കിലും ഡാമേജ് ഇഷ്യൂസ് കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ മറക്കണ്ട, നമ്മൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് അതിൽ ജോയിൻ ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മളോട് എന്തെങ്കിലും ഡീറ്റെയിൽസ് കാര്യങ്ങൾ അതിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും thanks ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ മറ്റ് ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയ പുതിയ കളക്ഷൻസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ അന്നന്നതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഓരോരോ ദിവസം നമ്മൾ ഓരോ ഓഫർ സെയിലും ഡിസ്കൗണ്ട് സെയിലും ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനലിലൂടെ അറിയിക്കുന്നതാണ്. ന്യൂ ഐറ്റംസ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ സാധനം സോൾഡായി പോകും. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കസ്റ്റമൈസേഷനും അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡൽസ് കസ്റ്റമൈസ് ചെയ്ത് തരുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ പാകിസ്ഥാനി മോഡൽസ് അവൈലബിൾ ആണ്. അതുപോലെ അബായസിലായാലും ട്രെൻഡി വിയേഴ്സിലായാലും നമ്മൾ ന്യൂ മോഡൽ കളക്ഷൻസ് അവൈലബിൾ ആയിട്ടുണ്ട്. ഓരോരോ ദിവസം നമ്മൾ ഓരോരോ കളക്ഷൻസാണ് അപ്ലോഡ് ചെയ്യുന്നത്. പെട്ടെന്ന് തന്നെ സോൾഡ് ആവുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് തന്നെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് അയക്കണം. നമ്മൾ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമുള്ളവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഒരു ഹായ് അയക്കാനും മറക്കരുത് കേട്ടോ. നമ്മുടെ കമൻ്റായിട്ട് ഒരു ഹായ് അയക്കാനും മറക്കരുത് കേട്ടോ. ഇനിയും നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ഡ്രസ്സുകളാണ് വേണ്ടതെന്ന് നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ഡ്രസ്സ് കളക്ഷൻസാണ് കൂടുതൽ താല്പര്യമുള്ളത് എന്ന് കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത് കേട്ടോ. അതിനനുസരിച്ച് നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ന്യൂ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോസിലൂടെ കാണാം. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും thanks ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ മറ്റ് ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയ പുതിയ കളക്ഷൻസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ അന്നന്നതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഓരോരോ ദിവസം നമ്മൾ ഓരോ ഓഫർ സെയിലും ഡിസ്കൗണ്ട് സെയിലും ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനലിലൂടെ അറിയിക്കുന്നതാണ്. ന്യൂ ഐറ്റംസ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ സാധനം സോൾഡായി പോകും. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കസ്റ്റമൈസേഷനും അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡൽസ് കസ്റ്റമൈസ് ചെയ്ത് തരുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ പാകിസ്ഥാനി മോഡൽസ് അവൈലബിൾ ആണ്. അതുപോലെ അബായസിലായാലും ട്രെൻഡി വിയേഴ്സിലായാലും നമ്മൾ ന്യൂ മോഡൽ കളക്ഷൻസ് അവൈലബിൾ ആയിട്ടുണ്ട്. ഓരോരോ ദിവസം നമ്മൾ ഓരോരോ കളക്ഷൻസാണ് അപ്ലോഡ് ചെയ്യുന്നത്. പെട്ടെന്ന് തന്നെ സോൾഡ് ആവുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് തന്നെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുക.
അപ്പോൾ ഫ്രണ്ട്സ്, ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് അയക്കണം. നമ്മൾ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമുള്ളവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഒരു ഹായ് അയക്കാനും മറക്കരുത് കേട്ടോ. നമ്മുടെ കമൻറ്റായിട്ട് ഒരു ഹായ് അയക്കാനും മറക്കരുത് കേട്ടോ. ഇനിയും നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ഡ്രസ്സുകളാണ് വേണ്ടതെന്ന് നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ.